നിന്നിലേക്കുള്ള ദൂരം പിടി തരാതെ എന്നിൽ നിന്ന് അകന്നുപോയ വസന്തകാലമേ, നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ ഞാനെന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കും. ഇല മൂടി പൂക്കൾ വരുന്നതും അവയുടെ സുഗന്ധം കാറ്റിൽ അലിഞ്ഞു ചേരുന്നതും അവസാനം വാടിക്കൊഴിഞ്ഞ ഇതളുകളായി ആ പൂക്കൾ മണ്ണിലേക്ക് അലിഞ്ഞു ചേരുന്നതും താനെന്റെ ഹൃദയത്തിന്റെ ഉള്ളറകളിലേക്ക് ചേർത്തു വെക്കും. അവിടെ നിന്നോടുള്ള പ്രണയം മാത്രം ദിനേന വിടരുകയും കൊഴിയുകയും ചെയ്യും. സ്വന്തമാക്കുവാനാകില്ല എന്ന ഉറപ്പിൽ തന്നെ ആരംഭിച്ച പ്രണയം ഇന്നും എനിക്കൊരു ഹരമാണ്. ഞാനെന്നും തനിച്ചായി പോയല്ലോ എന്നൊരു തോന്നൽ ഞാൻ തനിച്ചല്ല എന്ന് തിരിച്ചറിയുന്നത് നീയുള്ള ഇടം എന്റെ ആകുമ്പോളാണ്. നിന്റെ കണ്ണുകളിലെ എന്നോടുള്ള പ്രണയം വിരിയുന്നതും എന്നെക്കുറിച്ചുള്ള ഓർമ്മകളിൽ നിന്റെ മുഖത്ത് പുഞ്ചിരി വിരിയുന്നതും ഞാനെന്നും അകക്കണ്ണിൽ കാണാറുണ്ട്. കാലമെത്ര കഴിഞ്ഞാലും എന്റെ ഉള്ളിലെ പ്രണയത്തിന്റെ അവസാന വാക്ക് നീയാണ്. എന്റെ ഉള്ളിലെ പ്രണയം തുടങ്ങുന്നത് നിന്നിലൂടെയാണ്. നമ്മൾ കൈകോർത്ത് പിടിച്ച് നടക്കാനാഗ്രഹിച്ച വഴിത്താരയിലൂടെ ആണ് ഇന്നും നടന്നു നീങ്ങുന്നത്. നമ്മൾ ചെന്നിരിക്കാൻ കൊതിച്ച മരച്ചുവടുകളിലിരുന്നാണ് ഇന്നും കഥകൾ കൈമാറുന്നത്. നിന്നിൽ നിന്ന് ഒരു മടക്കം ഞാൻ കൊതിക്കാത്തതിനാൽ എന്റെ പ്രണയം നിന്നിൽ ആരംഭിച്ചു നിന്നിൽ തന്നെ അവസാനിക്കുന്നു. അത് നീ അറിഞ്ഞാലും ഇല്ലെങ്കിലും. പാത്തു.